തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ കഴക്കൂട്ടം മണ്ഡലം സ്വദേശിയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഗർജിക്കുന്ന സിംഹം എന്ന് അനൗൺസ് ചെയ്ത് കേട്ടുകൊണ്ടിരുന്ന മിസ്റ്റർ എം വി രാഘവൻ കഴക്കൂട്ടത്ത് മത്സരിക്കുമ്പോൾ ഞങ്ങളിൽ നിന്നെല്ലാം വിട്ടുപോയ ആ സഖാവ് എം വി രാഘവൻ ഗർജിക്കുന്ന സിംഹം എന്നാണ് അന്ന് അനൗൺസ്മെന്റ്. അപ്പോൾ ഞങ്ങളത് ആവേശത്തോടെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ കഴക്കൂട്ടത്തും ആ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഈ അനൗൺസ് വാഹനത്തിന്റെ പിന്നാലെ പോയിരുന്ന ഒരു സമയമുണ്ട്. കാരണം അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആ അഭിസംബോധന ചെയ്യുന്ന വാക്കുകൾ തന്നെ നമുക്ക് രോമാഞ്ചമുളവാക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഓർമ്മ എനിക്ക് സി എം പിയിലൂടെ ഈ സഖാ നമ്മുടെ നേതാക്കന്മാരിലൂടെ അത് നമുക്ക് എനിക്ക് ശരിക്കും ആ ഒരു തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അവരുടെ ഒരു പിന്തുണ ആം ആദ്മിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സഹോദരന് വേണ്ടി എല്ലാവരും, ഞാൻ ഞങ്ങളെല്ലാം ഇന്നലെ വളരെയധികം ഞങ്ങളൊക്കെ ഈ മാനസികമായി ഒരുപാട് പ്രയാസം ഞങ്ങൾ അനുഭവിക്കുന്നു എങ്കിലും ഈ രാജ്യത്ത് നിന്ന് അരവിന്ദ് കെജ്രിവാളിന് കിട്ടുന്ന ആ ഒരു പിന്തുണ, പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ആരാധിച്ചിരുന്ന ആ എം വി രാഘവന്റെ അനുയായികളിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്തുണ വളരെ സന്തോഷം അറിയിക്കുന്ന ഒരു കാര്യമാണ്. രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം കെജ്രിവാളിനെ അറിഞ്ഞിരുന്നു, കെജ്രിവാൾ ആരായിരുന്നു എന്ന് സത്യത്തിൽ ഞങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് പോലും മനസ്സിലായത് ഇന്നലെ രാത്രി മുതലാണ്. ഒരുപാട് സന്തോഷമുണ്ട്. സി എം പിക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും ഞങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവരുടെ വിലപ്പെട്ട സമയവും അധ്വാനവും ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ച ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പദവിയിലിരിക്കുന്ന ആ മനുഷ്യനെ, ഞങ്ങളുടെ കൂടപ്പറപ്പിനെ അകത്താക്കുമ്പോൾ, അഴിമതിയുടെ പേര് പറഞ്ഞ് അകത്താക്കുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടിന് പ്രത്യേകിച്ചും സി എം പിയുടെ തിരുവനന്തപുരം ജില്ലാ ഘടകത്തിനും നമ്മുടെ ജോൺ സാറിനുമെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ ആം ആദ്മി പാർട്ടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ആം ആദ്മി പാർട്ടി. ഞങ്ങൾ.